അസ്സലാമു അലൈക്കും കൂട്ടുകാരെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പൊ ഇന്നൊരു ഇഫ്താറിന്റെ വ്ളോഗ് കണ്ടാലോ നമുക്ക്. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും. അപ്പൊ ഇന്നത്തെ iftharvlog ഒരു 2-3 മണിക്കൂറിന്റെ പണിയിൽ ഇത്രയും സാധനങ്ങൾ നമ്മുടെ ഡൈനിങ് ടേബിളിൽ വന്നു കേട്ടോ. ഒരു 3 മണിക്കൂർ വന്നപ്പോഴാണ് ഇത്രയും സാധനങ്ങൾ എനിക്ക് റെഡിയായി കിട്ടിയത്. അപ്പൊ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾ കമന്റ് അറിയിക്കണേ. അപ്പൊ അത് ആദ്യം തന്നെ ഞാൻ ചെയ്തത് ചിക്കൻ അങ്ങോട്ട് കറി ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അതിന് ചിക്കനിലോട്ട് കഴുകി വാരിയെടുത്ത് അതിലുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഞാൻ അതിലോട്ട് ഗരം മസാല ഇട്ട് കൊടുത്ത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അന്ന് നമ്മുടെ ആ മസാലയൊക്കെ ആയിട്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടും ചിക്കൻ മേട്ട്. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം, ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പൊ അത് നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി ഇതിനുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ എല്ലാവരും സമൂസ ഷീറ്റൊക്കെ ഉണ്ടാക്കിയ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് സമൂസയും മീറ്റ് റോളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിക്കൻ റോളോ മീറ്റ് റോളോ വെജ് റോളോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഷീറ്റൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചാൽ. അപ്പം ഞാൻ ഇത്തിരി വൈകി പോയി വീഡിയോ ഒക്കെ ഇടാൻ. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫോണൊക്കെ ഒന്ന് കംപ്ലൈൻ്റ് ആയി പോയായിരുന്നു. അപ്പം ഇത് ഇതിനേക്കുള്ള നമ്മുടെ സവാളയും ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചെയ്ത് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കതൊന്ന് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ഒന്നും അല്ലാട്ടിട്ടുണ്ട്. നമ്മുടെ പെട്ടെന്ന് ഒരു പാനെടുപ്പത്തോട്ട് അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെയാണ് ഇട്ട് കൊടുക്കുക. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് നമുക്ക് പതിയെ പതിയെ ലോ സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പാത്രങ്ങളുടെ ആവശ്യത്തിന് മുകളിൽ തപ്പി പറക്കി കുറച്ച് പാത്രമൊക്കെ പറക്കിയെടുത്ത്, കാരണം നമ്മുടെ ബ്രാത്തിന്റെ കഴുകലും പറക്കലിനും എല്ലാം തട്ടിൻ്റെ മുകളിൽ കയറ്റിയായിരുന്നേ. അപ്പം ഞാൻ ദേ ഒരടുപ്പത്ത് ഞാൻ പൊടിക്ക് വെള്ളം വെച്ച് വാട്ടി ദേ നമുക്ക് ഇനി ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുളക് ബജീനെ എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ചിക്കൻ്റെ ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൊടിയൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ്റെ മസാലയിലോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലോട്ട് മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയായിട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നമ്മൾ വഴറ്റി കാരണം നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇടാട്ടോ. എല്ലാവരും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ലോ സിമ്മിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു പാനിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ചിക്കനിൽ ചേർക്കാം, വെള്ളമൊന്നും ചേർക്കേണ്ട വരില്ല. അപ്പം ദേ നമ്മുടെ ബജിക്കുള്ള മസാല തയ്യാറാക്കാൻ കടലമാവാട്ടെടുത്തത്. കടലമാവ്, മുളക് പൊടി, ഗരം മസാല, സോഡാപ്പൊടി, കോൺഫ്ലവർ, കായപ്പൊടി, ഉപ്പ് എല്ലാം നല്ല പോലെ മിക്സ് ചെയ്ത് അപ്പം നമുക്ക് ഒരു സൈഡിൽ അതുണ്ടാക്കി വെച്ചാൽ മുളക് ബജി ഉണ്ടാക്കാം, കോൺഫ്ലവർ ഉണ്ടാക്കാം. അപ്പോൾ ഒരു മസാലയിൽ നമുക്ക് ഒരുപാട് ബജികൾ ഉണ്ടാക്കാം കേട്ടോ. നമ്മളിനി ബജി ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി നമുക്ക് രണ്ടൊന്ന് പച്ചക്കായില്ലേ, കായയും നമുക്ക് കായ ബജി ഉണ്ടാക്കാനും ഈ ഒരു മസാല മതി കേട്ടോ. ഏത് ബജിക്ക് വേണമെങ്കിലും ഈ ഒരു മസാല മതി. അപ്പോൾ ദേ നമുക്ക് ഞാൻ ഇച്ചിരി ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തണ്ണിമത്തനൊന്ന് ജ്യൂസ് അടിക്കോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് തണ്ണിമത്തൻ നമുക്കത് ഇതുപോലെ ഒന്ന് ബോൾസായിട്ട് എടുക്കാം. പക്ഷെ ചെറിയ തണ്ണിമത്തനാട്ടോ, മധുരം ഉണ്ട്. ഇങ്ങനെ ഇരിക്കണമെങ്കിൽ നല്ല മധുരമാണ്. നമ്മളിപ്പോൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ മരുന്ന് കുത്തി വെച്ചെന്നൊക്കെ, അതാണോന്ന് എനിക്കറിയില്ല. നല്ല മധുരമുണ്ട് തണ്ണിമത്തക്ക്. അപ്പോൾ ഇത് കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് മിക്സി ജാറിലിട്ടടിക്കണോ അല്ലെങ്കിൽ നമുക്ക് കുത്തിയെടുക്കാം, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. ഞാൻ തണ്ണിമത്തലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നല്ല പോലെ ഒടിച്ചെടുക്കാം. ഒടിച്ചെടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാരയല്ല പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനി നമ്മുടെ കസ്കസും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് നല്ല ടേസ്റ്റ് അങ്ങനെ കോരി കുടിക്കാൻ വേണ്ടി. മുഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കും പോലെയല്ല കേട്ടോ, ചുമ്മാ നമുക്ക് ഒടിച്ചൊടിച്ച് തിന്നാൻ വേണ്ടി. ആ മധുരവും ഒക്കെ കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പൊ തേൻ അതിലോട്ട് കുറച്ച് ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി, അതിട്ട് കൊടുക്കാം. അപ്പം മോളപ്പുറത്തെ എന്നെ സഹായിക്കാൻ വേണ്ടി വേഗം വന്നിട്ട് ഞാൻ പത്തിരിക്കുള്ളതൊക്കെ ഒന്ന് കുഴച്ച് അപ്പോൾ മോളുടെ അടുത്തൊന്ന് പരത്താൻ പറഞ്ഞ് അവൾ ദേ വന്ന് അവളും കൂടി പരത്തി നമ്മുടെ ദേ പത്തിരി ചുട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനെടുപ്പത്തോട്ട് വെച്ച് വെള്ളമൊഴിച്ച്, വെള്ളമല്ലാട്ട വെളിച്ചെണ്ണ, ഓയില് പാം ഓയിലാട്ടോ ഒഴിച്ചേക്കണത്. പാം ഓയിൽ ഒഴിച്ച് ദേ അതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം മുളക് ബജി ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. പക്ഷെ ഉണ്ടാക്കലൊക്കെ ഉണ്ടായോളൂ. ഇന്നലെ ഉണ്ടാക്കി ഇങ്ങനെ ആരും ഒന്നും മുളക് ബജി ഒന്നും ആരും അങ്ങനെ കഴിച്ചില്ല കേട്ടോ. ഈ നോമ്പ് പിടിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു കൊതി ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി. അപ്പൊ ദേ നമ്മുടെ മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാക്കിയെടുത്ത് ഇനി ഒരു നാലെണ്ണം കൂടി ഉണ്ട്. അപ്പൊ ദേ മുകളിൽ ഏതോ ഒരു കിളി വന്നിരുന്ന് വിളിക്കുന്നുണ്ട്. എന്നെ വിളിക്കുന്നതല്ല, നല്ല സൗണ്ട് കേട്ടില്ലേ നിങ്ങള്? അപ്പൊ നമ്മൾ മുളക് ബജി തയ്യാറാക്കുന്നതിന്റെ കൂടെ അപ്പൊ നമ്മൾ കായിലെ മസാല ബാക്കി ഉണ്ടാവും, ബജിക്കുള്ള മസാല ബാക്കി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് കുറച്ച് നമുക്ക് കോളിഫ്ലവർ ബജിക്കുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി നീക്കി വെക്കാം. അപ്പൊ അതിൽ നമുക്ക് കായ ബജിയും കൂടി ഉണ്ടാക്കാം. അപ്പൊ സമയം ഒരു ആവാറായിട്ടോ. സമയമൊക്കെ പെട്ടെന്ന് ഇപ്പൊ നോമ്പ് പറക്കാറാവാൻ ഒരു അരമണിക്കൂറും കൂടി ഉള്ളൂ. അപ്പൊ എല്ലാം റെഡിയാക്കി വെക്കണം. അതിന്റെ അടുക്കുന്ന ചായക്ക് വെള്ളം വെച്ച് ചായ തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഉപ്പിട്ട നാരങ്ങ വെള്ളം, പാപ്പിക്ക് ഷുഗറൊക്കെ ഉള്ള കാരണം പഞ്ചസാരയുടെ ജ്യൂസ് അങ്ങനെ ഐറ്റംസ് ഒന്നും കൊടുക്കലില്ല കേട്ടോ. ഉപ്പിട്ട് നാരങ്ങ വെള്ളം കൊടുക്കും, അതും അങ്ങനെ കുടിക്കില്ല, ഒരു ഗ്ലാസ്സൊക്കെ ആവശ്യമുള്ളൂ. പിന്നെ എൻ്റെ മോള് ഇന്നലെ പൈനാപ്പിളിൻ്റെ എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചു. എൻ്റെ പേര് എനിക്ക് ഇപ്പോഴും അറിയില്ല. അത് വെള്ളം പൈനാപ്പിളിൻ്റെ തൊണ്ടൊക്കെ കൂടി വെള്ളത്തിൽ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് വെച്ചിട്ട് അത് എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് അവൾ തന്നെ പറയൂ കേട്ടോ, എനിക്ക് വേണ്ടാട്ടോ നിങ്ങളൊക്കെ കുടിച്ചോളാൻ. അപ്പം ദേ നമ്മുടെ മുളക് ബജി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കോളിഫ്ലവർ ബജിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയൊക്കെയാ ഇഫ്താറും തയ്യാറാക്കുന്നത്? ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഞാനിപ്പോൾ രണ്ടുമൂന്നെണ്ണം ഉണ്ടാക്കിയെങ്കിലും മാത്രമേ ഉള്ളൂ. ഒരു വ്ളോഗ് ചെയ്യല്ലേ, അപ്പം അതത്രയും കൂടെ ഉണ്ടാക്കിയെടുത്ത്. അപ്പം ഏതിലും ഒരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ കോളിഫ്ലവറിൻ്റെയും ഇത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിതേ ബാക്കിയുള്ളതിൽ 2 ഏത്തക്കായ് ബജി ഉണ്ടാക്കാം. ഒരുപാട് ഉണ്ടാക്കില്ല, ഒരു നാലെണ്ണം മതി. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് കായയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് പെട്ടെന്ന് നമ്മുടെ ഒരേ പണിയുടെ അടുക്കാട്ടോ. ഇത്രയും പണിയെടുത്ത് നമ്മുടെ ഈ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞെടുക്കണം ദേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കിട്ടർ കിട്ടർ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി ഫിനിഷ് ചെയ്ത് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ നോമ്പ് പറന്നൊക്കെ കഴിയുമ്പോൾ ഒന്നിനും പറ്റില്ലാണ്ടാവും. അപ്പോൾ ദേ അതിൻ്റെ അടുക്ക പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി കഴിഞ്ഞ്. അപ്പോൾ ദേ കോളിഫ്ലവറും അങ്ങനെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയതായിട്ട് കുറേ ഒരുപാട് വെളിച്ചെണ്ണയിലൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ഓയിലൊക്കെ ഒഴിച്ച് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. നമ്മൾ ഇപ്പം അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മൾ മുളക് ബജിയാണ് ഉണ്ടാക്കുന്നത്, മുങ്ങിപ്പൊരിക്കാൻ പാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല വണ്ണം അതുമായിട്ട് ആ മസാലയൊക്കെ പൊതിഞ്ഞിരിക്കും. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ തയ്യാറാക്കാൻ വേണ്ടി ഇതാണ്, ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് ഓയിലും നമുക്ക് നഷ്ടാവില്ല. അപ്പൊ ഗൈസ് നമ്മുടെ ദേ തീൻമേശയിലെ എല്ലാ വിഭവങ്ങളും നേരുന്നു കേട്ടോ. അപ്പൊ കായ ബജ്ജി ഉണ്ടാക്കിയത് ഞാൻ ആ വീഡിയോ മിസ്സായി പോയിട്ടോ. അപ്പൊ ദേ നമ്മുടെ കായ ബജ്ജിയും മുളക് ബജ്ജിയും കോളിഫ്ലവറും എല്ലാം ഇവിടെ റെഡിയായി. ഇപ്പൊ ഒരു 3 മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി എടുത്തത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് അതിന് പത്തിരിയിൽ ഒന്ന് ചൂടാനൊക്കെ എൻ്റെ മോള് സഹായിച്ചു. പിന്നെ നാരങ്ങ വെള്ളം കലക്കാൻ അവള് സഹായിച്ച് അതൊക്കെ അവൾ എടുത്തു വെച്ചതാണ്. ഇതേ കുപ്പിയിൽ കണ്ട അവളുടെ വെറൈറ്റി ഐറ്റംസ് ആണ്. അവള് കുടിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. വാപ്പിനോടൊക്കെ കുടിച്ചോളാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.